ആഗോള ഡിജിറ്റൽ ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ തൃക്കരിപ്പൂർ എ ബി എസ് ഗ്ലോബൽ സ്കൂൾ വിദ്യാർത്ഥികൾ നവംബർ പതിനാറിന് റിയാദിലേക്ക് പുറപ്പെടും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ഡിജിറ്റൽ ഫെസ്റ്റുകളിൽ മികച്ച വിജയം നേടിയ നാല് വിദ്യാർത്ഥികളാണ് അറേബ്യൻ ഗൾഫിലേക്ക് പറക്കുന്നത്.
മഹാരാഷ്ട്രയിൽ നടന്ന നാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലും തൃശൂരിൽ നടന്ന ഗ്ലോബൽ ഡിജിറ്റൽ ഫെസ്റ്റിലും പങ്കെടുത്ത് മികച്ച വിജയം നേടിയ മുഹമ്മദ് അൽസാബി, മുഹമ്മദ് റിഹാൻ ഷക്കീർ, സഹ്വാൻ ഷിഹാബുദ്ദീൻ, ഹാഫിസ് ഷഫീഖ് എന്നീ വിദ്യാർത്ഥികളാണ് റിയാദിലെ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിൽ നവംബർ പതിനാറിന് നടക്കുന്ന ആഗോള ഡിജിറ്റൽ ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ അർഹത നേടിയത്. തൃക്കരിപ്പൂർ എ ബി എസ് ഗ്ലോബൽ school നേതൃത്വത്തിൽ കുട്ടികളിൽ മികച്ച സാങ്കേതിക വിദ്യ വളർത്തിയെടുക്കുന്നതിനോടൊപ്പം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സാങ്കേതിക വിദ്യ കുട്ടികൾ സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സൈബർ സ്ക്വയറുമായി ചേർന്ന് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. മികച്ച സാങ്കേതിക പരിജ്ഞാനം, അവതരണ രീതി, രൂപകൽപ്പനാ രീതി എന്നിവയിൽ കുട്ടികൾ നടത്തിയ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സൈബർ സ്ക്വയറാണ് ഇത്തരത്തിലുള്ള ഒരു സുവർണാവസരം നൽകിയത്.
കഴിഞ്ഞ ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഗ്ലോബൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ഇരുപതോളം കുട്ടികൾ അവരുടെ കഴിവ് തെളിയിക്കുകയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് കുട്ടികൾ കൂടി ഈ വർഷത്തെ ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ, നവംബർ പതിനാറിന് റിയാദിലുള്ള ഡ്യൂൺസ് സ്കൂളിൽ വെച്ചിട്ടാണ് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് നടക്കാൻ പോകുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ നാല് കുട്ടികളും പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ, നമ്മൾ ആ, ഇതുകൊണ്ട് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടികൾക്കും പാരൻസിനും ഒരു ഡിജിറ്റൽ ആയിട്ടുള്ള അവയർനെസ്, ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ ഏറ്റെടുക്കേണ്ട കുറെ ചാലഞ്ചസ് ഉണ്ട്. ആ ചാലഞ്ചസിനെ പറ്റി വ്യക്തമായി മനസ്സിലാക്കുക, അവനവന്റെ കരിയർ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അവനവന്റെ ഫ്യൂച്ചർ എവിടെയാണ് ഫിക്സ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഒരു നല്ല നേർരേഖ കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Vice principal K Manorama, T Junaida, Muhammad Alsabi, Muhammad Rihan Shakeer, Sahwan Shihabuddin, Hafiz Shafeeq, S Vishakh എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Trikaripur.